അബൂദർ റളിയല്ലാഹുവിനോട് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ അബാദർ ഇത്തഖില്ലാ ഹൈസുമാ കുന്ത്. അബൂദർ ഇത്തഖില്ല, പഠിച്ചോനെ സൂക്ഷിച്ചോ, ഹൈസുമാ കുന്ത് എവിടെയാണെങ്കിലും. ഏഹ് വ അത്ബഇൽ സയ്യിഅത്തൽ ഹസന, തിന്മ ചെയ്താൽ തുടർന്ന് നന്മ ചെയ്യണം. ഏഹ് തംഹുഹ, ഏഹ് തിന്മ വന്നു പോയിട്ടുണ്ടെങ്കിൽ നന്മ ചെയ്താൽ ആ നന്മ ഈ തിന്മയെ മായിക്കും. എന്നിട്ട് അപ്പോൾ അബൂദർ അങ്ങോട്ട് ചോദിച്ചതാണ്, യാ റസൂലല്ലാ ആമീനൽ ഹസനാതി ലാ ഇലാഹ ഇല്ലല്ലാ, ആമീനൽ ഹസനാതി ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ഹസനാത്തിൽപ്പെട്ടതാണെന്ന് ചോദിക്കുന്നത്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ബൽ ഹുവ അഫ്ദലുൽ ഹസനാത്ത് എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് അഫ്ദലുൽ ഹസനാത്ത്, എന്താ ഏറ്റവും ശ്രേഷ്ഠമായ ഹസനത്ത്, അതാണ് ഇത് ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പോൾ ഹസനത്ത് ചെയ്യുന്നവർ എന്ന് പറഞ്ഞെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഹസനത്ത് എന്താ? ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ സാക്ഷാത്കാരാണ് സാക്ഷാത്കാരാണ്. പിന്നെ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഉസ്മാൻ റളിയല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുസ്മരിക്കുന്നുണ്ട്. ഉസ്മാൻ ഉസ്മാൻ റളിയല്ലാഹുവിന് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, ഒതു ചെയ്യാനുള്ള വെള്ളം. അപ്പോൾ വെള്ളം കൊണ്ടുവന്നപ്പോൾ ഒതു ചെയ്ത്, നല്ല രീതിയിൽ ഒതു ചെയ്ത്. എന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹു പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ തവദ്ദഅ നഹ്വ വുദൂഇ ഹാദാ, ഞാൻ ഈ വുദു ചെയ്തതുപോലെ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുദു ചെയ്ത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തവദ്ദഅ നഹ്വ വുദൂഇ ഹാദാ, ഞാൻ ഈ വുദു ചെയ്തതുപോലെ വല്ലവരും വുദു ചെയ്യുകയും സുമ്മ സല്ല ദുഹ്ർ, എന്നിട്ട് ദുഹ്ർ നിസ്കരിക്കുകയുമാണ് എങ്കിൽ യുഗ്ഫറു ലഹു മാ ബൈനഹു വ ബൈന സലാത്തി സുബ്ഹ്, അയാൾക്ക് ഈ ദുഹറിൻ്റെയും സുബഹിൻ്റെയും ഇടയിലുള്ള തെറ്റുകളൊക്കെ പൊറുക്കപ്പെടും. വമൻ സല്ലൽ അസർ, വല്ലവരും അസർ നിസ്കരിക്കുകയായാൽ യുഗ്ഫറു ലഹു മാ ബൈന സലാത്തി ദുഹ്രി വൽ അസർ, അസറിൻ്റെയും ദുഹറിൻ്റെയും ഇടയിലുള്ള തെറ്റുകളൊക്കെ അയാൾക്ക് പൊറുക്കപ്പെടും. പിന്നെ മഗ്രിബിനെ കുറിച്ച് പറഞ്ഞു, മഗ്രിബ് നിസ്കരിക്കുകയാണെങ്കിൽ മഗ്രിബിൻ്റെ യശൻ അല്ല അസറിൻ്റെ ഇടയിലുള്ളത് പൊറുക്കപ്പെടും. പിന്നെ ഇശ നിസ്കരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു, ഇഷയിൻ്റെയും മഗ്രിബിൻ്റെ ഇടയിലുള്ളതും പൊറുക്കപ്പെടും ഒതു ഒതു ചെയ്തിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, പിന്നീട് ഇശ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആളുകൾ ഉറങ്ങും, തമറുഹ്, ഏഹ് കടപ്പിൽ ഉരുണ്ട് മറിഞ്ഞ് ഒതു പോകും അല്ലേ. നഫ്ലാസൽ തങ്ങൾ പറഞ്ഞു എന്നാണ്, ഒരാൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഒതു ചെയ്തിട്ട് സുബഹി നിസ്കരിക്കുകയായാൽ സുബഹിൻ്റെയും ഇഷായിൻ്റെയും ഇടയിൽ അയാൾ നിന്ന് വന്ന പോയ തെറ്റുകൾ പൊറുക്കപ്പെടും. യുഗ്ഫർ ലഹു ബൈന സുബഹി വസലാത്തിൽ ഇഷ എന്ന് പറഞ്ഞു എന്നാണ്. എന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹു പറഞ്ഞു, നബി തങ്ങൾ പറഞ്ഞതായിട്ട് ഹുന്നൽ ഹസനാത്ത്, ഹുന്നൽ ഹസനാത്ത് വഹുന്നൽ ഹസനാത്ത്, അവയാകുന്നു ഹസനാത്ത്. അപ്പോൾ ഏതാകുന്നു ഹസനാത്ത്? ഈ അഞ്ചു വക്ത നിസ്കാരം, സുബഹി, ദുഹർ, അസർ, മഗ്രിബ്, ഇഷ, ഈ നിസ്കാരങ്ങളാകുന്നു ഹസനാത്ത് എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ചിലർ അബു ഉസ്മാനോട് ചോദിച്ചതാണ്, ഉസ്മാൻ ഇവകളാണ് ഹസനാത്ത്, അപ്പോൾ ഫമൽ ബാക്കിയാത്ത് എന്ന് ചോദിച്ചതാണ്. എന്താണ് ബാക്കിയാത്ത്? ബാക്കിയാത്ത് കേട്ടിക്കണ വെല്ലൂർ ബാക്കിയാത്തല്ല, പിന്നെയോ അൽ ബാക്കിയാത്ത് സാലിഹാത്ത് അല്ലേ. അപ്പോൾ ഉസ്മാനോട് ചോദിച്ചു, ഹസനാത്ത് ഓക്കെ, അഞ്ചു വക്ത നിസ്കാരമാണ്, അപ്പോൾ ഈ ബാക്കിയാത്ത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു തആല പറഞ്ഞു, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ, അവയാകുന്നു അൽ ബാക്കിയാത്ത് എന്ന് പറഞ്ഞു എന്നാണ്. അതായത് പ്രതിഫലം ശേഷിക്കുന്ന പുണ്യം നിലനിൽക്കുന്ന വചനങ്ങൾ അവയാണ് എന്ന് പറഞ്ഞു എന്ന ഹദീസിൽ കാണാം. അപ്പോൾ ഹസനാത്ത് ഒരിക്കൽ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു ഒരു യാത്രയിൽ ഒരു ഉണങ്ങിയ വൃക്ഷം കണ്ടു. ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ഒരു വൃക്ഷം കണ്ടു. അപ്പോൾ താബിഈ പണ്ഡിതന്മാരിൽ പ്രസിദ്ധനായ അബു ഉസ്മാൻ അന്നഹ്ദി, അബ്ദുറഹ്മാൻ ഇബ്നു മുൽ എന്ന പേരിൽ അറിയപ്പെടുന്ന താബിഈ പണ്ഡിതൻ അബു ഉസ്മാൻ നഹ്ദി എന്ന് അദ്ദേഹം വിളിക്കപ്പെടുന്നത്. അദ്ദേഹം ഈ വൃക്ഷത്തിന് ചോട്ടിലിരിക്കുകയാണ്. അപ്പോൾ സൽമാൻ അൽ ഫാരിസി എന്നിട്ട് എന്ത് ചെയ്തു? ആ വൃക്ഷത്തിൻ്റെ ഒരു ശിഖരം കൊമ്പ് പിടിച്ചിട്ട് കുലുക്കി കുലുക്കിപ്പോൾ അയലൊന്നായിട്ടുണ്ട് വീണ്. ഉസ്മാൻ അദ്ദേഹത്തിന് അബു ഉസ്മാൻ്റെ വീട്ടിൽ മേത്തേക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് വീണത്. അപ്പോൾ സൽമാൻ പറയാണ്, ഞാനിപ്പോൾ ഈ മരം പിടിച്ച് കുലുക്കിയില്ലേ, നിങ്ങളെന്താ എന്നോട് ചോദിക്കാത്ത എന്തിനാ അത് കുലുക്കിയെന്ന്, എന്തിനാ അത് കുലുക്കിയെന്ന് ചോദിക്കാത്തത്? അപ്പോൾ അബു ഉസ്മാൻ ചോദിച്ചു, എന്തിനാ നിങ്ങളത് കുലുക്കിയത്? അപ്പോൾ സൽമാൻ ഫാരിസി പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഒരു യാത്രയിൽ ഞാൻ ഇങ്ങനെ ഒരു വൃക്ഷത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് ആ ഉണങ്ങിയ വൃക്ഷത്തെ പിടിച്ച് വലിച്ച് കുലുക്കി. അപ്പോൾ ഇതെല്ലാം ഒന്നായിട്ട് വീണ്. അപ്പോൾ റസൂൽ എന്നോട് ചോദിച്ചു, സൽമാൻ നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് ചോദിക്കാത്തത് ഇതെന്തിനാ പിടിച്ച് കുലുക്കിയതെന്ന്? അപ്പോൾ സൽമാൻ ഫാരിസി റസൂൽ ചോദിച്ചു, റസൂൽ നിങ്ങൾ എന്തിനാ അതിനെ പിടിച്ച് ഹസ്സഹു എന്നാണ് ഇങ്ങനെ പിടിച്ച് കുലുക്കിയത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഞ്ച് വക്ത നിസ്കാരങ്ങൾ, അഞ്ച് വക്ത നിസ്കാരങ്ങളുണ്ടല്ലോ, ഏ അവയുടെ ഒരു ചിത്രീകരണമാണ് ഇത്. അഞ്ച് വക്ത ഒരാൾ നിസ്കാര നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിസ്കരിക്കുന്ന വ്യക്തികളുടെ പാപങ്ങൾ പൊഴിയും. എങ്ങനെ പൊഴിയും? ഈ വൃക്ഷത്തിൽ നിന്ന് അതിൻ്റെ ഉണങ്ങിയ ഇലകൾ പൊഴിഞ്ഞതുപോലെ. എൻഹാത്തു എന്നാണ്, അല്ലെങ്കിൽ തൻഹാത്തു, അല്ലെങ്കിൽ തഹാത്തു, അങ്ങനെയൊക്കെ പ്രയോഗം കാണാം. ഈ വൃക്ഷത്തിൻ്റെ ഇലകൾ പൊഴിഞ്ഞതുപോലെ അഞ്ചു വക്ത നിസ്കരിക്കുന്നവരുടെ പാപങ്ങൾ പൊഴിയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് റസൂലുള്ള ഓതി എന്നാണ്. എന്താ ഓതിയത്? അഖിമി സ്വലാത്ത തൊറഫൈൻ നഹാർ വ അഖിമി സ്വലാത്ത തൊറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത് ദാലിക ദിക്റാ ലിദ്ദാകിരീൻ എന്നായത്ത് ഓതിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അഞ്ചു വക്ത നിസ്കാരം നിർവഹിക്കുന്നവരുടെ തെറ്റുകൾ ഇങ്ങനെ പൊഴിയും എന്നിട്ട് റസൂലുള്ള ഓതി അള്ളാന്റെ ആയത്ത് എന്താ? അഖിമി സ്വലാത്ത തൊറഫൈൻ നഹാർ, പകലിൻ്റെ രണ്ട് അറ്റങ്ങളിൽ നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശം ബുഹുർ, അസ്ർ, മഗ്രിബ്, ഇശ നാല് നിസ്കാരങ്ങളാണ്. പിന്നെ വസുലഫൻ മിനൽ ലൈൽ, ഏഹ് രാത്രിയിലെ നിസ്കാരം, അത് കൊണ്ട് ഉദ്ദേശം ഒന്നുകിൽ ഇശാ സുബഹി അല്ലെങ്കിൽ സുബഹി നിസ്കാരം നിർവഹിക്കുക. എന്നിട്ട് അതിൻ്റെ ഇതാണ് ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, ഏഹ് നന്മകൾ അത് തിന്മകളെ പോക്കും, നന്മകൾ തിന്മകളെ പോക്കും എന്ന് അർത്ഥം വരുന്ന ആയത്ത് ഓതി കൊടുത്തു.